Muslim League അടിയന്തര നേതൃയോഗം ചേരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലാണ് യോഗം. രാമക്ഷേത്ര വിഷയം യോഗത്തിൽ ചർച്ചയാകും. അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ, അടിയന്തര നേതൃയോഗത്തിന്റെ അജണ്ട എന്താണ്? പുറത്തു പറയുന്ന അജണ്ട എന്താണ്? എന്താണ് ചർച്ച ചെയ്യുക? അഷ്കർ അലി, എന്താണ് അടിയന്തര നേതൃയോഗത്തിന്റെ പുറത്തു പറയുന്ന അജണ്ട? എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ആലോചന?
ആ, നികേഷ്, ആ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ, വസതിയിലാണ് അടിയന്തരമായി ഇപ്പോൾ Muslim League നേതാക്കൾ ആ, യോഗം
വസതിയിലാണ് അടിയന്തരമായി ഇപ്പോൾ Muslim League നേതാക്കൾ യോഗം ചേരുന്നത്. പ്രധാനമായും രാമക്ഷേത്ര വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ Muslim League ദേശീയ general secretary P K Kunhalikutty, M K Muneer ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അബ്ദുസമദ് സമദാനി, എം കെ മുനീർ ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ എ ഐ സി സിയുടെ നേതാക്കളൊക്കെ തന്നെ ഇത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വം എതിർപ്പ് അറിയിച്ചു എന്നുള്ള കാര്യവും മാധ്യമങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. ഇത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നൊരു സാഹചര്യത്തിലാണ് ആ ലീഗ് നേതാക്കൾ പാർട്ടിയുടെ നിലപാട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ Muslim League സംസ്ഥാന general secretary P M S Salam വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാണക്കാട് വെച്ചുകൊണ്ട് ഈ നിലപാട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തര യോഗം ചേർന്നത്. യോഗശേഷം നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. ആ വിഷയത്തിൽ കോൺഗ്രസിനോട് ഇത്തരത്തിൽ ക്ഷണം ലഭിക്കുന്നത് പോലും ഒരു തരത്തിൽ ശരിയല്ല എന്നുള്ള നിലപാടാണ് മുസ്ലിം ലീഗിനുള്ളത്. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിനെയും മുന്നണിയെയും ഒരുപോലെ അറിയിക്കുക എന്നുള്ളതാണ് ലീഗ് നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഏത് തരത്തിലാണ് ഇക്കാര്യത്തിൽ മുന്നണിയെ അറിയിക്കേണ്ടത്, അതുപോലെ കോൺഗ്രസിനെ എങ്ങനെയാണ് ഈ നിലപാട് അറിയിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പാണക്കാട് യോഗം ചേർന്നത്. യോഗം അല്പസമയത്തിനകം തന്നെ അവസാനിക്കും. മാധ്യമങ്ങളെ നേതാക്കൾ കാണുകയും ചെയ്യും. നികേഷ്.